കേട്ടാ, ഈ ഇപ്പം മുസ്ലിം ലീഗിന് വലിയൊരു പ്രിവിലേജ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ UDFിനകത്ത്.
തീർച്ചയായിട്ടും
കാരണം ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടുന്ന ഒരു പാർട്ടി, UDFിനെ നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു പാർട്ടി. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മത്സരിച്ചാൽ പോലും അവർക്ക് തട്ടുകേടുണ്ടാകാത്ത രീതിയിൽ അവർക്ക് നിലനിൽക്കാൻ പറ്റുന്ന ഒരു പാർട്ടി തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു ഉപമുഖ്യമന്ത്രി സ്ഥാനം അവർ ചോദിക്കുകയാണ്. ഇപ്പോൾ KNA Khader അടക്കം ഈ പറയുന്ന അവരുടെ പല നേതാക്കന്മാരും ഇതുമായി ബന്ധപ്പെട്ട്, ഇപ്പം ET Muhammad Basheer ഇവരൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും ചെയ്തു. ഉപമുഖ്യമന്ത്രി സ്ഥാനം എന്ന് പറയുന്ന ഒന്ന് വേണം. ഇതിനു മുമ്പ് എന്തോ ഉമ്മൻചാണ്ടി ഇരുന്ന സമയത്ത് ഉപമുഖ്യമന്ത്രി സ്ഥാനം വേണോ എന്നങ്ങോട്ട് ചോദിച്ചപ്പോഴും വേണ്ട എന്ന് പറഞ്ഞവരാണ് ലീഗുകാർ എന്ന് കുഞ്ഞാലിക്കുട്ടിയും പറയുകയും ചെയ്തു.
പറയുന്നു.
പറയുന്നു എന്ന് കുഞ്ഞാലിക്കുട്ടിയുടെ ഭാഗത്തും ഉണ്ടായ വാക്കാണത്. അപ്പൊ ഇങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനം ലീഗ് എത്രത്തോളം അർഹമാണ് അതിന്?
അർഹമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. അർഹമല്ല എന്ന് തന്നെ പറയേണ്ടി വരും.
അതെന്താ അങ്ങനെ?
അങ്ങനെ പറയാം, കേരള കോൺഗ്രസ് പോയതിന് ശേഷമാണ് കോൺഗ്രസിൽ ലീഗ് ഇത്രയും ഒരു പ്രമാദിത്വം ഉണ്ടാകുന്നത്.
എമ്മിന്റെ പോക്കോട് കൂടി
അല്ലെങ്കിൽ ആദ്യമായിട്ട് ഉപമുഖ്യമന്ത്രി ആവേണ്ടത് KM മാണിയാണ്.
KM Mani, അതെ.
അതിനുശേഷമാണ് ഇങ്ങനെ ലീഗ് ഇപ്പോൾ ഓരോ ഇലക്ഷൻ വരുമ്പോൾ ലീഗ് സ്വാഭാവികമായിട്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഇലക്ഷന് കോൺഗ്രസിന് വിജയസാധ്യത ഉണ്ടെന്ന് പറയുന്നു. ആ ഒരു പ്രതീക്ഷയിൽ വീണ്ടും ഇത് ഉയർത്ത് വന്നിട്ടുണ്ട്, ഉപമുഖ്യമന്ത്രി എന്നുള്ളത് ഉയർന്നു വന്നിട്ടുണ്ട്.
ഉപമുഖ്യമന്ത്രി എന്ന് പറയുന്നൊരു വാക്ക്
അവരെത്രത്തോളം ഇതിന് അർഹരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു മറുപടി പറയാൻ എനിക്ക് അറിയില്ല. ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്.
ജനങ്ങൾ തീരുമാനിക്കണം. കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് എടുത്ത് നോക്കിയാലും അതിന് മുമ്പ് ഇപ്പോൾ ഉമ്മൻചാണ്ടി കേവല ഭൂരിപക്ഷം മാത്രം കിട്ടിയൊരു കാലം ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി അധികാരത്തിൽ കയറുന്നൊരു സമയം. അന്ന് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വിജയിച്ചിരിക്കുന്ന ലീഗിൻ്റെ സ്ഥാനാർത്ഥികളായിരുന്നു.
സ്ഥാനാർത്ഥികളാണ്
ഈ കോൺഗ്രസിന് കിട്ടിയതിനേക്കാൾ കൂടുതൽ സീറ്റ് കിട്ടിയിരുന്നത് ഇവർക്ക് ലീഗിന് തന്നെയായിരുന്നു.
ലീഗിനാണ്.
അങ്ങനെ ഒരു കാലാവസ്ഥയുള്ളപ്പോൾ ഇവർക്ക് അങ്ങനെ ചോദിക്കാൻ ഒരു അർഹത ഇല്ലേ ഉണ്ടായിരുന്നു.
അല്ല, തീർച്ചയായിട്ടും അങ്ങനെ നോക്കുമ്പോൾ അവർ അർഹിക്കുന്നുണ്ട്. ഇപ്പം മഹാരാഷ്ട്രയൊക്കെ നോക്കി കഴിഞ്ഞാൽ മഹാരാഷ്ട്ര ഇപ്പം മരിച്ചുപോയ ശരത് പവാറിൻ്റെ അനന്തരവൻ്റെ വൈഫ് ഇപ്പം ഇന്നലെ ഉപമുഖ്യമന്ത്രിയായിട്ട്, അവർക്കും ഈ പറഞ്ഞതിൻ്റെ കൂട്ട് അവരില്ലെങ്കിൽ പോലും ഭരിക്കാനുള്ള ഭൂരിപക്ഷം BJP ഗവൺമെൻറ്റുണ്ട്, ശിവസേന ഷിൻഡെ വിഭാഗത്തിൻ്റെ പിന്തുണ ഉള്ളിടത്തോളം.
ഉണ്ട്, അതെ
പക്ഷേ എങ്കിലും അവർക്ക് ഒരു ഉപമുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തിട്ടുണ്ട്.
അതെ.
അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ലീഗ് അതിനാണ് അർഹനാണെന്ന് തന്നെ പറയേണ്ടി വരും.
ഒരുപക്ഷെ അന്ന് എനിക്ക് തോന്നി ഈ തൂക്കുമന്ത്രിസഭയിലേക്കൊക്കെ പോകുന്നതിൻ്റെ ഒരു പ്രശ്നം.
കാരണം ലീഗിൻ്റെ ഒരു പിന്തുണയുടെ പുറത്താണ് കോൺഗ്രസ് ഇന്നും നിലനിൽക്കുന്നത് കേരളത്തിൽ. കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ എത്ര സീറ്റ് കിട്ടും?
അതെ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതും കൂടി ചിന്തിക്കണം.
അതെ,
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ലീഗ് ഒറ്റയ്ക്ക് മത്സരിച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് ഇല്ല, ഇപ്പോൾ ഉള്ള സീറ്റുകൾ പോലും ഉണ്ടാവില്ല കോൺഗ്രസിന്.
ഉണ്ടാവത്തില്ല. കാര്യം മലപ്പുറം എന്ന് പറയുന്നൊരു മേഖലയിൽ എനിക്ക് തോന്നുന്നു അവിടെ ഒരു മണ്ഡലം കോൺഗ്രസിന് ഒരു മണ്ഡലം ഉണ്ടെന്ന് തോന്നുന്നു അവിടെ മത്സരിക്കാൻ. അപ്പോൾ അവിടെ പോലും ഈ പറയുന്ന നേട്ടം ഉണ്ടാക്കാൻ കോൺഗ്രസിനെ കൊണ്ട് സാധിക്കില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം.
ഇനി ഇതിൽ നിന്നൊരു നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം കൂടെയുണ്ട്. ഇപ്പോൾ ലീഗിന് 25 സീറ്റുണ്ട് അല്ലെങ്കിൽ 22 സീറ്റുണ്ട് എന്നുള്ളതാകുമ്പം ഒരു ജില്ലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പാർട്ടിയാണ്.
പാർട്ടി.
ഒരു കേരളത്തിൻ്റെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുമ്പോൾ കേരള ജനത അംഗീകരിക്കണം. ഒരു ജില്ല മാത്രം അംഗീകരിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്.
ഇപ്പോൾ SNDPക്ക് എതിർപ്പുണ്ടാവും, NSSന് എതിർപ്പുണ്ടാവും.
SNDPക്ക് നേരത്തെ എതിർപ്പുണ്ടല്ലോ, നേരത്തെ എതിർപ്പുണ്ട്.
SNDPക്ക് നേരത്തെ എതിർപ്പുണ്ട്. വെള്ളാപ്പള്ളി അതുകൊണ്ടാണല്ലോ ഇപ്പോഴും ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
കോൺഗ്രസ് അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടി നോക്കുന്നത് ഈ ഒരു ഭയം കൊണ്ടാണ്
അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വെള്ളാപ്പള്ളി ലീഗിനെതിരായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത് കൂടുതലും.
കൂടുതലും.
പലപ്പോഴും നമ്മൾ തിരിച്ചറിയാത്ത പോയതിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അതെ,
മുസ്ലിംസിനെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
പുള്ളി വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്നത് ലീഗിനെയാണ് പറഞ്ഞിരിക്കുന്നത് കാലഘട്ടത്തിൽ.
അതെ, ഉമ്മൻചാണ്ടി ഇരിക്കുന്ന കാലഘട്ടത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ കയറുന്ന സമയത്ത്
കാരണം പുള്ളിക്ക് അങ്ങനെ ഒരു ഭയം ഉണ്ടെന്ന് തോന്നുന്നു. ലീഗ് ഒരു ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുമോ, വിദ്യാഭ്യാസ വകുപ്പ് ലീഗിൻ്റെ കയ്യിലാവുമോ എന്നൊക്കെയുള്ളൊരു ഭയം പുള്ളിക്കുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
അതുപോലെ തന്നെ NSSനും ആ ഒരു ഭയമില്ലേ? അതുകൊണ്ടായിരിക്കില്ലേ ആ
തീർച്ചയായിട്ടും NSS പുറമേ കാണിക്കുന്നതിനെങ്കിലും തീർച്ചയായിട്ടും ആ ഒരു ഭയമുണ്ട്. അതുകൊണ്ടാണല്ലോ അവർ ഒന്നിക്കാനൊക്കെയുള്ള തീരുമാനം എടുത്തതും ഒക്കെ.
അതെ, പിന്നീട് അതൊരു തെറ്റായ തീരുമാനമാണെന്ന് മറ്റേ സംഘപരിവാറിനെ ഒളിച്ചു കടത്തുന്ന ഒരു നയമാണെന്ന് തോന്നിയോണ്ടായിരിക്കും
തെറ്റായ ഒളിച്ച് കടത്തുന്നത് തീർച്ചയായിട്ടും അങ്ങനെ അവരൊന്നായി കഴിഞ്ഞാൽ കൂടുതലും സഹായിക്കുന്നത് BJP ആയിരിക്കും.
BJP ആയിരിക്കും.
BJP ആയിരിക്കും. ഹിന്ദു ഏകീകരണം ഉണ്ടായി കഴിഞ്ഞാൽ അത് ഉപകാരപ്പെടുന്നത് എപ്പോഴും BJPക്കായിരിക്കും.
ഈ അല്ലാതെ UDFന് പ്രയോജനം ചെയ്യില്ല.
UDFന് പ്രയോജനം ചെയ്യില്ല, UDFന് പ്രയോജനം ചെയ്യില്ല. അത് ഭാവിയിൽ തീർച്ചയായിട്ടും അത് ആ വോട്ടുകളെല്ലാം BJPയിലെ കീശയിലോട്ട് പോകും, കീശയിലേക്ക് എത്തും.
എത്തും, കീശയിലേക്ക് എത്തുന്ന ഇതാണ്. പക്ഷേ ലീഗിൻ്റെ ആ ഒരു സാന്നിധ്യം ആ രീതിയിലുള്ള ഒരു പിന്നെ ഒരു ഹിന്ദു വോട്ട് ഏകീകരണത്തിന് തടസ്സമായി വരാൻ സാധ്യതയില്ലേ? അതായത് അങ്ങനെ ഒരു മുസ്ലിം ലീഗ് എന്ന് പറയുന്നൊരു പാർട്ടി നിലനിൽക്കുന്നതുകൊണ്ട് ഒരു പക്ഷേ അങ്ങനെ ഒരു ഏകീകരണം ഉണ്ടാകാത്ത രീതിയിൽ അതിനെ പ്രൊട്ടക്ട് ചെയ്ത് പിടിക്കാൻ പറ്റില്ലേ?
അങ്ങനെ സംഭവിച്ചു തുടങ്ങിയല്ലോ.
ഉം.
പല മണ്ഡലങ്ങളിലും നമ്മൾ വോട്ടിംഗ് ശതമാനം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പലയിടത്തും സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അത് തന്നെയാണ് BJPയുടെ വളർച്ച.
ഉം.
പലയിടങ്ങളിലും കാണുന്നത് ആ ഒരു വളർച്ച. ഏകദേശം ഹിന്ദു വോട്ടുകൾ പലയിടത്തും ഏകീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ട്.
തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള, ഹിന്ദു ജനത തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം.
സത്യം.
ഇതിനകത്തുള്ളത് വലിയ പ്രശ്നമാണത്.
അതൊരു വലിയ പ്രശ്നമാണ്. കാര്യം കേരളത്തിൽ ഇനിയിപ്പോൾ അങ്ങനെ ഒരു ഏകീകരണം ഉണ്ടായി കഴിയുമ്പോൾ ഈ ഇടത് വലത് മുന്നണി എന്ന് പറയുന്നതിന് പ്രസക്തി ഇല്ലാതെ വരും.
പ്രസക്തിയില്ലാതെ വരും.
പ്രസക്തി ഇല്ലാതെ വരികയും അതിന് പകരം NDAക്ക് ഒരു വലിയ പ്രാമുഖ്യം ലഭിക്കുകയും ചെയ്യും.
പ്രാമുഖ്യത അതൊരു വളരെ അപകടമായിട്ടുള്ള കാര്യമാണ്.
മതേതരത്വം, അതായത് നമ്മളിപ്പോൾ കേരളത്തിൽ പല സംസ്ഥാനങ്ങളിലും ചെയ്യുന്ന പോലെ ഇനിയിപ്പോൾ കേരളത്തിൽ വോട്ട് പിടിക്കണമെങ്കിൽ വർഗീയത പറയണമെന്ന് പറയുന്നൊരവസ്ഥ.
വർഗീയത പറയേണ്ട, കാരണം കേരളത്തിലെ ഉള്ളായിരുന്ന വർഗീയത ഇല്ലാതുള്ള വോട്ട് പിടുത്തം.
വികസനം, രാഷ്ട്രീയം, ഇത് മാത്രം ചർച്ച ചെയ്യും.
ഇപ്പം നമ്മൾ എന്നും രാവിലെ പത്രം വായിച്ചു കഴിഞ്ഞാൽ ആദ്യം SNDP, NSS, ജാതി ചോദിച്ചുള്ള വോട്ട്, ഇതൊക്കെ തന്നെയാണ്.
അതെ. അപ്പോൾ അതിന് ഇനിയിപ്പോൾ പഴയതുപോലെ ഒരു ലെവലിലേക്ക് ഇനി കേരളം പോവോ എന്നുള്ള കാര്യത്തിൽ നമുക്കിപ്പോഴും സംശയമാണ്.
പണ്ട് EMSനെയും K കരുണാകരനെയും ഒക്കെ കാണിച്ചായിരുന്നു വോട്ട് പിടിക്കുന്നത്.
അതെ അതെ,
വെള്ളാപ്പള്ളിയെയും സുകുമാരൻ നായരെയൊക്കെ കാണിച്ച് വോട്ട് പിടിക്കേണ്ട അവസ്ഥയാണ് ഗതികളിലേക്ക് പാർട്ടികളെത്തി.
വോട്ട് പിടിക്കേണ്ട ഗതികേടിലേക്ക് എത്തി.
ഇതിൽ കോൺഗ്രസ്സാണ് ഇതിനകത്ത് മുഖ്യം.
ഉം.
തുടങ്ങി വെച്ചത് ശരിക്കും കോൺഗ്രസ് ആണെന്ന് തന്നെ പറയേണ്ടി വരും.
ഉം, ഉം. അത് ഈ വർഗീയത ഒരു
വർഗീയത തുടങ്ങി വെച്ചത് കോൺഗ്രസ് ആണെന്ന് തന്നെ പറയേണ്ടി വരും ഉറപ്പായിട്ടും. അത് BJP മുതലെടുത്തു. അതിൻ്റെ ഫലം കൊണ്ടുപോയത് BJP ആണെന്നേ ഉള്ളൂ, BJP ആണെന്നേ ഉള്ളൂ.
BJP ആണ്. ശരിയാണ്. പൊതുവിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് ഹിന്ദു സംഘടനകളും ഇവരെ എതിർക്കുമ്പോൾ, ലീഗിനെ എതിർക്കുമ്പോൾ അതിൻ്റെ ഒരു പക്ഷം പിടിച്ചു നിന്നുകൊണ്ട് ഇതെന്തോ വർഗീയമായി ഇവിടെ വലിയൊരു ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ഒരു പ്രചരണം കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നു UDF ആണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കോൺഗ്രസ് അങ്ങനെ ഒരു പ്രചരണം കൊടുക്കുന്നുണ്ട്. അങ്ങനെ പ്രചരണം കൊടുക്കുന്നതിലൂടെ ഇവിടുത്തെ ഒരു ഭൂരിപക്ഷം എന്ന് പറയുന്ന ഹിന്ദുക്കൾ ഈ സ്വാഭാവികമെന്നോണം UDFിൽ നിന്ന് അകലുകയും പിന്നെ തന്നെയല്ല ഇത് LDFകാർ ഉണ്ടാക്കി വെക്കുന്നത്. ഇപ്പം നമുക്കറിയാം, വളരെ പ്രമുഖമായി നമുക്കറിയാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ വെള്ളാപ്പള്ളിയും അന്ന് വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റി പിണറായി വിജയൻ, അപ്പം പിണറായി വിജയൻ ഇത് ചെയ്യിക്കുന്നു, ഇപ്പം മുസ്ലിങ്ങളെ ആകപ്പാനം കുറ്റം പറയിക്കുന്നു എന്ന് പറയുന്ന ഒരു തോട്ടുണ്ടാക്കിയെടുക്കുകയാണ് ഇവിടെ.
അതെ, കുറ്റം പറഞ്ഞ ഒരാളെ ഒട്ടോട്ടുണ്ടാക്കിയെടുക്കുകയാണ്.
ഇവിടെ ശരിക്കും ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് ഒരു ജനാധിപത്യപരമായി അല്ലെങ്കിൽ മതേതര പ്രവണതയോടുകൂടി പ്രവർത്തിക്കുന്നു എന്ന് പൂർണ്ണമായ അർത്ഥത്തിൽ നമുക്ക് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ലീഗ് അങ്ങനെ തന്നെയാണ് എക്കാലത്തും പ്രവർത്തിച്ചിട്ടുള്ളത്. ലീഗ് മറ്റുള്ള ന്യൂനപക്ഷ വർഗീയത പറഞ്ഞിട്ടുള്ള പാർട്ടികൾ പലതും ഉണ്ടായിട്ടുണ്ടെങ്കിലും ലീഗ് ഇതുവരെ ലീഗിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഇതുവരെ ഒരു തെറ്റ് സംഭവിച്ചിട്ടില്ല.
ചില നേതാക്കന്മാരൊഴിച്ചാൽ.
ചില നേതാക്കന്മാർ, KM ഷാജിയെ പോലെ ചില നേതാക്കന്മാരൊഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ലീഗിലുള്ളത് നല്ല നേതാക്കന്മാർ തന്നെയാണ്.
അതെ, ഏറ്റവും ഒടുവിൽ നമ്മുടെ മുനീറിന്റെ വാക്കുകളിൽ നിന്ന്
മുനീറിൻ്റെ വാക്കുകൾ, പാണക്കാട് തങ്ങൾ പോലും ഇതുവരെ മോശമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
വർഗീയത പറഞ്ഞ പുള്ളി പറഞ്ഞ പോലും കേട്ടിട്ടില്ല നമ്മൾ.
അതെ, എവിടെയെങ്കിലും മതമാണ് പ്രശ്നമെന്നിരിക്കെ പോലും പറഞ്ഞു കേട്ടിട്ടില്ല.
മതമാണ് പ്രശ്നമെന്ന് പോലും പുള്ളി പറഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല.
ശരിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ പിന്നെ ഇയാളെ നമ്മുടെ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിനൊരു മതേതര മുഖമുണ്ട്. പക്ഷേ തെക്കൻ കേരളത്തിലേക്ക് വരുന്ന സമയത്ത് കോൺഗ്രസ് ഇതിനെ അങ്ങ് പിന്നെ ലീഗിനെ വളരാൻ അനുവദിക്കാത്ത തരത്തിലേക്ക് അങ്ങ് മാറ്റിക്കൊണ്ടിരിക്കുക,
അതാണ് ഞാൻ മുന്നേ പറഞ്ഞ കാര്യം. തെക്കൻ കേരളത്തിൽ ലീഗ് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഉപമുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും.
ഇപ്പോൾ ഒരു ജില്ലയിൽ മാത്രമല്ലേ ഉള്ളൂ. ആ ഒരു പേര് പറഞ്ഞിട്ട് ലീഗിനെ അകറ്റി നിർത്താൻ പറ്റും.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് ലീഗിനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്നർത്ഥം
തീർച്ചയായിട്ടും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ലീഗിന് വളക്കൂറുള്ള മണ്ണ് തെക്കൻ കേരളത്തിൽ ഒരുപാട് സീറ്റുകളുണ്ട്.
ഉണ്ട്.
ലീഗിൻ്റെ ഭൂരിപക്ഷ വോട്ടിൽ അത് കോൺഗ്രസ് ജയിക്കുന്ന മണ്ഡലങ്ങളുണ്ട്. അല്ലെങ്കിൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മണ്ഡലങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്. കോൺഗ്രസ്
ലീഗിന്റെ വോട്ടിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട്.
വോട്ടിനെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പല മണ്ഡലങ്ങളുണ്ട്.
അപ്പൊ ഇതിന്റെ ഉള്ളിൽ കോൺഗ്രസ്സുകാർ കളിക്കുന്ന കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ തടഞ്ഞു നിർത്തുക, ഉപമുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഇവരെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട്.
മാറ്റി നിർത്തുക എന്നുള്ളതാണ് കോൺഗ്രസ്സുകാർ കളിക്കുന്ന കളി.
അങ്ങനെയൊരു ചിന്താഗതിയാണ് കോൺഗ്രസിന് പുലർത്തി പോരുന്നത്,
ഇത് പേര് പറയുന്നത് വെള്ളാപ്പള്ളിയുടെ ആണെന്നുണ്ടെങ്കിലും കോൺഗ്രസ്സുകാരാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് കളിക്കുന്നത്.
കളിക്കുന്നത്. പുറമെ ഉയർന്നു വരുന്ന പേര് മാത്രമാണ്.
ഉയർന്നു വരുന്ന പേര് വെള്ളാപ്പള്ളിയുടെ ആണെന്നേ ഉള്ളൂ.
അപ്പൊ ഇവര് കോൺഗ്രസ്സുകാർ ലീഗിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് പക്ഷേ ലീഗ് തെക്കൻ കേരളത്തിലേക്ക് വരാതിരിക്കുമ്പോൾ മറ്റു ചില പ്രശ്നങ്ങൾ കൂടി ഉണ്ടാവുന്നുണ്ടല്ലോ. ഉദാഹരണം പറഞ്ഞാൽ SDPI, Jamaat Islami, PDP തുടങ്ങിയ പാർട്ടികൾക്ക്, അതായത് ഒരിടത്തേക്ക് ഈ വോട്ടുകളെല്ലാം കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുകയും അല്ലെങ്കിൽ ഒരു വ്യക്തിയിലേക്കോ അല്ലെങ്കിൽ ഒരു സംഘടനയിലേക്കോ ഈ പറഞ്ഞ ന്യൂനപക്ഷ സമുദായങ്ങൾ ചെന്ന് ചേരുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് വരുന്നുണ്ട്.
അതെ,
ഇതെല്ലാം അവർ വളരുന്നതിന് കാരണമായി തീരുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ SDPI എന്ന് പറയുന്ന ഒരിടത്ത് പലയിടങ്ങളിലും ശക്തമാണ്. തെക്കൻ കേരളത്തിൽ പൊതുവിൽ അവർ വലിയ ശക്തമായ നിലയിലേക്ക് പോകുന്നുണ്ട്.
ശക്തമാണ്, ശക്തമാണ്.
ഇതെല്ലാം ലീഗ് തെക്കൻ കേരളത്തിലേക്ക് എത്താത്തതിൻ്റെ ഒരു വലിയ പ്രശ്നമായി നമുക്കതിനെ കാണാൻ പറ്റും.
SDPI വളരുന്ന മണ്ഡലങ്ങൾ പലതും UDFിൻ്റെ മണ്ഡലങ്ങളാണ് കൂടുതലും.
അതെ,
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തന്നെ നോക്കിക്കഴിഞ്ഞാൽ UDFിൻ്റെ സീറ്റുകളാണ് കൂടുതലും SDPI വിജയിച്ചിരിക്കുന്നത്, വിജയിച്ചിട്ടുള്ളത്.
വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഈ ഒരു നിലപാട് മറ്റ് ഈ പറയുന്ന മതരാഷ്ട്രവാദികൾ എന്നൊക്കെ നമുക്ക് വിളിക്കാൻ കഴിയുന്ന PDPD SDPD ഒക്കെ വളർച്ചയ്ക്ക് കാരണമായി തീരുകയും ചെയ്യുന്നുണ്ട്.
വളർച്ചയ്ക്ക് കാരണമാകുന്നുണ്ട്. കോൺഗ്രസ് പരമാവധി അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, രഹസ്യമായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അവരെയും.
ആ
ലീഗിനെ മാത്രമല്ലല്ലോ, തെക്കൻ കേരളത്തിൽ SDPI support ചെയ്യും, വടക്കൻ കേരളത്തിൽ ലീഗിനെ സപ്പോർട്ട് ചെയ്യും.
അതെ, ലീഗിനെ സപ്പോർട്ട് ചെയ്യും. ഇതാണ് മൊത്തത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് മൊത്തത്തിൽ സംഭവിച്ചിരിക്കുന്നത്.
അതായത് ഇവിടെ ശരിക്കും ഒരു പോര് നടക്കാൻ പോകുന്നത് പ്രധാനമായിട്ടും ഒരു UDFന്റെ നേതൃത്വത്തിലുള്ള ഒരു ന്യൂനപക്ഷ ചേരിയും ഇപ്പുറത്തോട്ട് മാറി ഒരു ഭൂരിപക്ഷ ചേരി എന്ന് പറയുന്ന തലത്തിലേക്ക് മാറും.
ഭൂരിപക്ഷ ചേരിയും തമ്മിലാണ്. അതെ, രണ്ട് പാർട്ടികൾ തമ്മിലല്ല ഇപ്പം കേരളത്തിലെ മത്സരം.
അതെ, ന്യൂനപക്ഷ ചേരിയും ഭൂരിപക്ഷ ചേരിയും എന്ന് പറയുന്ന രണ്ട്.
ന്യൂനപക്ഷ ചേരിയും ഭൂരിപക്ഷ ചേരിയും എന്ന രീതിയിലേക്ക് മാറ്റി. കേരളത്തിലെ ജനങ്ങൾ ഒരിക്കലും ഇങ്ങനെ ചിന്തിച്ച് കണ്ടിട്ടില്ല. മുൻപ് ഒരു തെരഞ്ഞെടുപ്പിൽ ഇങ്ങനൊരു വർഗീയത വന്ന് കണ്ടിട്ടില്ല.
അതെ,
പ്രധാന കാരണക്കാർ BJP എന്ന് പറയാൻ പറ്റത്തില്ല, UDF ആണ്. BJP ഇതിൻ്റെ എല്ലാം ഫലം അനുഭവിക്കുന്നു എന്നുള്ളതാണ് സത്യം.
അനുഭവിക്കുന്നു. ശരിയാണ്. അവിടെ നിന്ന് BJPക്ക് ഗുണകരമായ രീതിയിൽ അത് മാറി.
ഗുണകരമായിട്ടുള്ള രീതിയിൽ വോട്ടുകൾ മറിയുന്നു,
വേറൊരു ഈ പറയുന്ന പോലെ ഒരിടത്ത് ന്യൂനപക്ഷം ഏകീകരിക്കപ്പെടുമ്പോൾ ഇവിടെ ഒരു ഭൂരിപക്ഷം ഏകീകരിക്കപ്പെടുന്നു, അത് സ്വാഭാവികമാണ്.
ഭൂരിപക്ഷം ഏകീകരിക്കപ്പെടുന്നു.
അപ്പോൾ ഈ ഭൂരിപക്ഷം ഏകീകരിക്കപ്പെടുന്ന സമയത്ത് ഇപ്പം നമ്മൾ SNDP യോഗത്തിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ ചിന്തകൾ എപ്പോഴും നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതല്ല, അയാളൊരു സംഘപരിവാർ അനുകൂല രീതിയിൽ തന്നെ അയാൾ പുള്ളി പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം പുള്ളി BDJS എന്ന് പറയുന്ന പാർട്ടിയുടെ ചെയർമാൻ അദ്ദേഹത്തിൻ്റെ മകനാണ്.
മകൻ
അപ്പം അവിടെ NSSുമായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ഐക്യത്തിന് വേണ്ടിയിട്ട് പറഞ്ഞു വിടുന്നത് തുഷാർ വെള്ളാപ്പള്ളിയെ,
തുഷാർ വെള്ളാപ്പള്ളി ഒരു പാർട്ടി നേതാവിനെയാണ് പറഞ്ഞു വിടുന്നത്.
പാർട്ടി നേതാവിനെ പറഞ്ഞു. അതൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല.
കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല.
അപ്പോൾ ഈ UDF തന്നെ വളം വെച്ച് കൊടുക്കുകയാണ് ശരിക്കും വർഗീയതയ്ക്ക്.
അതെ, തീർച്ചയായിട്ടും
ഇപ്പം ഇനി അങ്ങോട്ട് വരുന്നൊരു സാഹചര്യത്തിൽ അപ്പോൾ ലീഗ്, അപ്പോൾ നമുക്ക് ഇപ്പം പറഞ്ഞനുസരിച്ച് കോൺഗ്രസ് ലീഗിനെ ഒരു കാരണവശാൽ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കയറ്റി വിടത്തില്ല, ഈ ഒരു ജില്ല പ്രശ്നം പറഞ്ഞുകൊണ്ട്.
കയറ്റിവിടില്ല. ഒരു ജില്ലാ പ്രശ്നം പറഞ്ഞുകൊണ്ട്
ഇത് ഇവര് തിരിച്ച് മനസ്സിലാക്കാതെ പോകുന്ന വിഷയങ്ങളുണ്ടോ?
ലീഗ് തീർച്ചയായിട്ടും തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ ലീഗിൻ്റെ ഇപ്പോഴത്തെ ലക്ഷ്യം എങ്ങനെയും ഭരണത്തിൽ വരിക എന്നുള്ളതാണ്. ഒരുപാട് സീറ്റുകൾക്ക് വേണ്ടി അവർ നിർബന്ധം പിടിച്ചു കഴിഞ്ഞാൽ ഈ പ്രാവശ്യം കോൺഗ്രസിന് 30ആണ് ചോദിക്കുന്നത്.
30 അങ്ങാണ്ടാ അവർ ചോദിക്കുന്നത്,
തെക്കൻ കേരളത്തിൽ ഒരുപാട് കോൺഗ്രസിന് സഖ്യകക്ഷികൾക്ക് കൊടുത്തതിന് ശേഷം കോൺഗ്രസിന് തന്നെ മത്സരിക്കാൻ സീറ്റില്ല.
സീറ്റില്ല. അതാ അവസ്ഥ.
ലീഗിന് തെക്കൻ കേരളത്തിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസിന് സീറ്റില്ല മത്സരിക്കാൻ.
നമ്മളിപ്പോൾ കണക്കാക്കി കഴിഞ്ഞാൽ തന്നെ ഒരു
ഈ ലീഗ് തെക്കൻ കേരളത്തിൽ മത്സരിച്ച് കഴിഞ്ഞാൽ ഉപമുഖ്യമന്ത്രിയുമായിട്ട് മുഖ്യമന്ത്രി ലീഗിനും കൊടുക്കേണ്ടി വരും, ഉപമുഖ്യമന്ത്രി കോൺഗ്രസ് ആകേണ്ടി വരും.
ശരിയാ, അങ്ങനെ വരും. ഈ 30 വരും. 30 വരുന്ന സമയത്ത് തന്നെ 30 ലീഗിന് കൊടുത്ത് പിന്നെ വരുന്ന കേരള കോൺഗ്രസ് ജോസഫിന് കൊടുക്കേണ്ടി വരുമല്ലോ, ഒരു 10-15 സീറ്റ് കൊടുക്കേണ്ടി വരും.
ലീഗിന് കൊടുത്ത് കോൺഗ്രസ് 10-15 സീറ്റ് ജോസഫിന് കൊടുക്കേണ്ടി വരും.
അപ്പം തന്നെ 145 സീറ്റോളം അങ്ങനെ തന്നെ മാറി.
അങ്ങനെ മാറുന്നുണ്ട്.
പിന്നെ RMPക്ക് എന്തായാലും 2 സീറ്റ് എന്തായാലും RMPക്ക് കൊടുക്കേണ്ടി വരും.
RMPക്ക് 2 സീറ്റ് 2 സീറ്റ് കൊടുക്കേണ്ടി വരും.
CMPക്കും കിടക്കുന്ന സീറ്റ്, RSPക്ക് 4 എണ്ണം അങ്ങാണ്ടാന്ന് തോന്നി ഇപ്പം വലത് അൻവറിന് രണ്ടിപ്പം ബേപ്പൂര് കൊടുത്തു,
CMPക്ക് സീറ്റ് കിടക്കുന്നു. അൻവറിന് ബേപ്പൂർ കൊടുത്ത് ഇനിയും ഒരു രണ്ടെണ്ണം കൂടെ പുള്ളി ചോദിക്കാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
ഉണ്ട്.
അപ്പോൾ അങ്ങനെ വരുമ്പം അൻവറിന് 3-4 സീറ്റ്. ഇപ്പം എല്ലാം കൂടെ ചേർത്ത് വരുമ്പോൾ ഒരു സിംഹഭാഗവും മത്സരിക്കുന്നത് ഘടകകക്ഷികളാണ്.
സിംഹവും. അപ്പോൾ ഈ ഉപമുഖ്യമന്ത്രിയുടെ ആവശ്യമില്ല ലീഗിന്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ലീഗിൽ തന്നെ
അതെ, ലീഗിൽ നിന്ന് തന്നെ ഒരാളെ കാര്യം ഇപ്പം ഇയാള് അൻവർ ജയിക്കുകയാണെങ്കിൽ, ജയിക്കുക എന്ന് നമുക്കറിയില്ല, അൻവർ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ അൻവർ ആ കൂട്ടത്തിലേക്കായി, ലീഗിലേക്കായി.
ആ ലീഗിലേക്കായി ആയി.
പിന്നെ ഈ പറയുന്ന ബാക്കിയുള്ള ജോസഫിന്റെ കൂട്ടം മാത്രമേ ഉള്ളൂ മാറി നിൽക്കുന്നത്. പിന്നെ ആരെങ്കിലും ഇനി SDPIക്കാർ ഇനി ഒരാളെ സ്ഥാനാർത്ഥി നിർത്തണമെന്ന്
അതെ, ജോസഫിൻ്റെ ജോസഫ് ലീഗിനെ പിന്താങ്ങി എന്ത് ചെയ്യാൻ പറ്റും? VD Satheesan ഉപമുഖ്യമന്ത്രിയും ലീഗിൽ നിന്ന് കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രിയാകേണ്ടി വരും.
ലീഗിലെ കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രി. അപ്പൊ അങ്ങനെ ഒരു സ്ഥിതി വിദൂരമൊന്നും അല്ല.
വിദൂരമല്ല, വിദൂരമല്ല.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എങ്ങനെ വന്നാലും അധികാരം പിടിക്കുക എന്ന് പറയുന്നൊരു അവസ്ഥ നിൽക്കുകയാണ്.
അതാണ്, എന്ത് നീക്കുപോക്കിനും അവർ തയ്യാറാണ്. എങ്ങനെയാ അധികാരം പിടിക്കുക? ബാക്കി പോകാനും ഘടകകക്ഷികൾ പോയി കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസ് ഇല്ലല്ലോ.
പക്ഷെ ലീഗ് ഘടകകക്ഷികളൊന്നും പോകാൻ പാടില്ല. അതെ,
കോൺഗ്രസ് തനിച്ച് കേരളത്തിൽ ഒന്ന് മത്സരിച്ച് നോക്കട്ടെ,
10 സീറ്റ് 15 സീറ്റ് കഷ്ടി കിട്ടും, ഇത്രയുള്ളൂ.
15 സീറ്റ് കഷ്ടി,
അതിന് മേലേക്കൊന്നും കോൺഗ്രസിന് വളരാൻ പറ്റത്തില്ല.
വളരാൻ പറ്റില്ല. കോൺഗ്രസിൻ്റെ അടിത്തറ നഷ്ടമായിട്ടുണ്ട്.
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കെ സുധാകരൻ ആ നിലയ്ക്ക് മുന്നോട്ട് പോയിരുന്നെങ്കിൽ, അതായത് സുധാകരൻ വിഭാവനം ചെയ്ത ഒരു കോൺഗ്രസ് പാർട്ടി എന്നുള്ള നിലയിൽ മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതിലും മെച്ചപ്പെട്ട ഒരു നിലയിലേക്ക് കോൺഗ്രസ് എത്തിയേനെ.
തീർച്ചയായിട്ടും സുധാകരൻ അത്രയും പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് ഇപ്പോൾ ഇത്രയെങ്കിലും കോൺഗ്രസിനൊരു വളർച്ച ഉണ്ടായത്.
അതെ,
അല്ലെങ്കിൽ കോൺഗ്രസ് അന്നേ നശിച്ചു പോകേണ്ടതാണ്.
ഈ പറയുന്ന പോലെ
ഇപ്പോൾ ഒരു KPCC president ഉണ്ടെന്ന് പറയുന്നു, പുള്ളിയെ ആർക്കും അറിയില്ല,
അതെ, അവർക്ക് വീട്ടുകാർക്ക് പോലും അറിയത്തില്ല പുള്ളി KPCC അധ്യക്ഷനാന്നുള്ള കാര്യം.
വീട്ടുകാർക്ക് പോലും പുള്ളി KPCC അധ്യക്ഷനാണോന്ന് അറിയത്തില്ല.
അങ്ങനെ പോകുന്നൊരവസ്ഥയാണ് ശരിക്കും. കാരണം അന്നുണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഈ യൂണിറ്റ് കമ്മിറ്റികൾ ശക്തിപ്പെടുത്താനും ഒരു സെമി കേഡർ സംവിധാനം കൊണ്ടുവരാനും ഒക്കെ പാർട്ടികൾ ഒരുപാട്, അതെ, യൂത്ത് കോൺഗ്രസിനെ ശക്തമാക്കി.
യൂത്ത് കോൺഗ്രസ് ശക്തമാക്കി.
അതുകൊണ്ടൊക്കെ ഒരു മാറ്റമുണ്ടായിരുന്നു
അതെ അതെ അതെ, ഒരു സെമി കോട്ടൽ സംവിധാനത്തിലേക്ക് സുധാകരൻ അതിനെ പാർട്ടിയെ കൊണ്ടുവന്നു.
കൊണ്ടുവന്ന.
അതിൻ്റെ ഫലമാണ് ഈ അടുത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെല്ലാം കോൺഗ്രസ് കൊയ്തത്. പക്ഷേ സുധാകരൻ ആ സ്ഥലത്തിരിക്കുമ്പോൾ VD സതീഷിന് വൺ മാൻ ഷോ കളിക്കാൻ പറ്റില്ല.
പറ്റത്തില്ല, അതാണ്.
അതാണ് പുള്ളി ഒതുക്കി. ഇതാകുമ്പോൾ പിന്നെ ഇപ്പം എവിടെ ഏത് പത്രം എടുത്ത് നോക്കിയാലും ഏത് ഇന്റർവ്യൂ നോക്കിയാലും VD Satheesan, എല്ലാം VD Satheesan.
അതെ, ബൈറ്റിനകത്തെല്ലാം VD സതീശന്റെ ബൈറ്റുകളാണ്.
അല്ലാതെ KPCC president എവിടെയെങ്കിലും കാണാറുണ്ട്? ഏതെങ്കിലും മരണ വീട്ടിൽ പുള്ളി അനുശോചനം അറിയിച്ചെന്നും പറഞ്ഞൊരു വാർത്തയായിരിക്കും ചിലപ്പോൾ നമ്മൾ കാണുന്നത്, അല്ലെങ്കിൽ വിഷ്വലായിരിക്കും നമ്മൾ കാണുന്നത്.
അതെ, KPCC അധ്യക്ഷനെ കൊണ്ട് പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു വലിയ മാറ്റമൊന്നും ഉണ്ടാക്കാനൊന്നുമില്ല കോൺഗ്രസ്സിൽ.
പ്രത്യേകിച്ചും വലിയ മാറ്റം ഉണ്ടാവുന്നില്ല.
ഇനിയിപ്പം ഒരു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ പണ്ട് നെഹ്റു ആണെന്ന് തോന്നുന്നു, പിന്നെ മുസ്ലിം ലീഗിനെ ചത്തകുതിര എന്ന് വിശേഷിപ്പിച്ച് എന്ന് പറയുന്ന പോലെ ഇനിയിപ്പം പിന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബോ സാദിഖ് അലി തങ്ങളോ ഒക്കെ അവിടെ നിന്നുകൊണ്ട് ഇനിയിപ്പം കോൺഗ്രസിനെ ചത്തകുതിര എന്ന് വിശേഷിപ്പിക്കേണ്ട വിദൂരഭാവിയിൽ അങ്ങനെ ഉണ്ടാവും.
ചത്തകുതിര എന്ന് വെച്ചാൽ വിദൂരഭാവിയിൽ തീർച്ചയായിട്ടും ഉണ്ടാവും.
കാരണം ലീഗ് പൂർണ്ണമായും കളം പിടിച്ചു കഴിഞ്ഞു.
കോൺഗ്രസിൻ്റെ അധ്യക്ഷന്മാർ ഒരു പരിധി വരെ ശക്തന്മാരായിരുന്നു ഇതിനു മുമ്പുള്ള. ചെന്നിത്തലയായാലും മുരളീധരനായാലും സുധാകരനായാലും. ഇപ്പം കോൺഗ്രസ് അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും എല്ലാം ഒരാൾ ആയി മാറിയില്ലേ?
ഒരാൾ തന്നെയാണ്. അതെ, ഇപ്പം നമ്മൾ നോക്കിയാൽ ശരിയാണ്, മുല്ലപ്പള്ളിക്ക് തൊട്ട് മുൻപ് വരെ മുല്ലപ്പള്ളി അത്ര പോരായിരുന്നു
പോരായിരുന്നു. എങ്കിലും ഒരു അധ്യക്ഷൻ എന്ന് പേര് പറയാൻ ഒരാളുണ്ട്.
പേര്. അതെ, ഒരാളുണ്ടായിരുന്നു.
സുധീരനുള്ളപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു.
അതെ, VS സുധീരനൊക്കെ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ നല്ല കുറേ നല്ല നേതാക്കന്മാരുടെ പട്ടികയിലുള്ള നല്ലൊരു
നല്ല നേതാക്കന്മാരെ കോൺഗ്രസ് ഒരിക്കലും വളർത്തില്ലല്ലോ.
വളർത്തത്തില്ല. അങ്ങനെ വന്ന് പിന്നീട് വന്ന് കെ സുധാകരൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കെ സുധാകരൻ വന്നപ്പോൾ നമുക്കൊക്കെ ഒരു ചിന്തയുണ്ടായിരുന്നു, കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന മറ്റൊരു തലത്തിലേക്ക് പോകും, സെമി കേഡർ എന്ന് പറയുന്ന ഒരു വലിയൊരു സംവിധാനമാണ് പുള്ളി ഉദ്ദേശിച്ചത്, ഒരു സംഘടനാ സംവിധാനം.
സുധാകരൻ, അതെ അതെ അതെ, തീർച്ചയായിട്ടും
അത് കുറച്ചുകൂടെ അടിത്തറയിട്ട് മുന്നോട്ട് പോകും എന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു.
വിചാരിച്ചു.
അതെ, അല്ല കേരളത്തിലുള്ളവർക്കും അങ്ങനെ ഒരു താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ബുദ്ധിമുട്ട് താല്പര്യമുണ്ട്. അതെ, പൂർണ്ണമായും നശിച്ചു പോകണമെന്ന് താല്പര്യമില്ല.
കോൺഗ്രസ് പൂർണ്ണമായും നശിച്ചു പോവാൻ താല്പര്യമില്ല.
പക്ഷേ കോൺഗ്രസ്സുകാർക്ക് ആ ഒരു വിചാരമില്ലല്ലോ.
അതാണ് പ്രശ്നം. കോൺഗ്രസ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ബദലെന്ന് പറയാൻ പറ്റില്ല. ഒരു CPM-കാരാണെങ്കിൽ പോലും CPM-കാർക്ക് പോലും കോൺഗ്രസ് അവിടെ വേണം.
അതെ,
കാരണം ഒരു മതേതര മുഖം കോൺഗ്രസിനുണ്ടായിരുന്നു, പക്ഷെ ഉണ്ടായിരുന്നു, അതാണ് ഉണ്ടായിരുന്നു.
മുഖം കോൺഗ്രസ് ഉണ്ടായിരുന്നു.
പക്ഷേ അത് എനിക്ക് തോന്നുന്നു ഈ VD Satheesan കോൺഗ്രസിന്റെ ഒരു മുൻനിരയിലേക്ക് വന്നപ്പോഴാണെന്ന് തോന്നുന്നു അത് പലപ്പോഴായി നഷ്ടപ്പെട്ടു പോയത്,
അല്ല, അത് ഈ വടക്കേ ഇന്ത്യ BJPക്ക് ബദലായി വളരാൻ തുടങ്ങിയ കാലം തൊട്ട് കോൺഗ്രസിൻ്റെ മതേതര മുഖം നഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്.
നഷ്ടപ്പെട്ടു തുടങ്ങി. ഒരു മൃദുഹിന്ദു സമീപനത്തിലേക്ക് അത്
മൃദു ഹിന്ദു സമീപനത്തിലേക്ക് മാറിയിട്ടുണ്ട്. അത് ഏകദേശം തെക്കൻ കേരളത്തിലും കർണാടകത്തിൽ ഇപ്പോൾ ഏകദേശം അങ്ങനെയാണല്ലോ.
അങ്ങനെ, അതെ അതെ,
കർണാടകത്തിന് ശേഷം കേരളത്തിലോട്ടും വന്ന് ഇപ്പം മൃദു ഹിന്ദു എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ന്യൂനപക്ഷ പ്രീണനമാണ് കേരളത്തിൽ സംഭവിക്കുന്നത്.
അതിൻ്റെ ഒരു ഇത് വ്യാപിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ ഇവിടെ അതിന് നേരെ ഓപ്പോസിറ്റ്, ഇവിടെ അതിൻ്റെ ഓപ്പോസിറ്റ് കാര്യം എനിക്ക് തോന്നുന്നു ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നൊരു പരിപാടി സംസ്ഥാന സർക്കാർ കോർഡിനേറ്റ് ചെയ്തുകൊണ്ടാണോ ഇങ്ങനെയൊരു പ്രശ്നത്തിലേക്ക് പോകാനുള്ള കാരണം?
ഓപ്പോസിറ്റ് ഇവിടെ ചെയ്യുന്നു എന്നുള്ളതാണ്.
അതൊരു മൃദു ഹിന്ദു സമീപനം LDF സ്വീകരിക്കുന്നു എന്നൊരു പേരുദോഷം വരുത്തി തീർത്തുകൊണ്ട് പോകാനുള്ള ശ്രമമായിരുന്നു.
തീർച്ചയായിട്ടും കോൺഗ്രസ് ശ്രമിച്ച അതിനല്ലേ, അതിനെയല്ലേ വർഗീയത എന്ന് പച്ച മലയാളത്തിൽ പറയുന്നത്.
അവിടെ
അതിലെവിടെ വർഗീയത ഇരിക്കുന്നു?
CPM അത് സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളാണ് ചെയ്തത്. അതിപ്പോ UDF അധികാരത്തിൽ ഇരുന്നാലും UDF ഇത് ചെയ്യണം.
സർക്കാർ ചെയ്യേണ്ട കടമയാണ് ചെയ്തത്. UDF ചെയ്യണം.
കാര്യം ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വികസന രേഖ അവതരിപ്പിക്കുന്നതിനും ഒക്കെ ആയിട്ട് UDF ആണെങ്കിൽ പോലും അത് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് അത്.
ഒരു വികസനത്തിന് വേണ്ടിയുള്ളൊരു കാഴ്ചപ്പാടായിരുന്നു അത്.
അതെ.
അത് ഏകദേശം UDFകാർ തന്നെ തകർത്തു.
എന്നിട്ട് അതിൻ്റെ പിന്നെ അതിനെ വർഗീയതയാക്കി.
അതിനെ വർഗീയതയാക്കി, സഹകരിച്ചവരെല്ലാം വർഗീയവാദികളാക്കി, മൊത്തം മുസ്ലിം വിരോധികളാക്കി മാറ്റി.
അതെ, മൊത്തം അതിലെ ഈ മുഖ്യമന്ത്രി അടക്കം ഹിന്ദു മുസ്ലിം വിരോധികൾ, അത് അങ്ങനെ പറയുന്ന കുറച്ചുകൂടെ ശരി.
അങ്ങനെ പറയുന്നതാണ് കറക്റ്റ്
മുസ്ലിം വിരോധി എന്നുള്ള നിലയിലേക്ക് അവരെല്ലാം ചാപ്പയടിച്ചു.
എന്ന നിലയിലേക്ക് അവരെല്ലാം ചാപ്പ് കിട്ടി. അപ്പോഴത്തേക്ക് അവർക്കാർക്കും ശബ്ദിക്കാൻ പറ്റുന്നില്ല.
ഇതാണ് ശരിക്കും
പോരാത്തതിന് കോൺഗ്രസിൻ്റെ കൂടെ ലീഗുണ്ട്, വർഗീയ കക്ഷി SDPI ബന്ധമുണ്ട്, ജമാഅത്ത് ഇസ്ലാമിയുണ്ട്.
ഒരു വർഗീയ വിഷയമുണ്ട്. പിന്നെ SDPI പിന്തുണ പ്രഖ്യാപിച്ചു, Jamaat Islami പിന്തുണ,
അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഓപ്പോസിറ്റ് ഇരിക്കുന്നവരെല്ലാം മുസ്ലിം വിരുദ്ധരല്ലേ?
ഹിന്ദു. അതെ, ആ ശരിയാണ്. എല്ലാ മുസ്ലിം സംഘടനകളും മാറി നിൽക്കുമ്പോൾ അതിന് ഓപ്പോസിറ്റ് നിൽക്കുന്നവർ സ്വാഭാവികമായിട്ടും മുസ്ലിം വിരുദ്ധരായി മാറും, ന്യൂനപക്ഷ വിരോധികളായി മാറും.
സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഗുണഭോക്താക്കൾ ശരിക്കും BJP ആണ്. അവർ അനങ്ങാതിരുന്നിട്ട് ഇതിൻ്റെ ഗുണം അനുഭവിക്കുന്നത് BJP ആണ്.
അതെ അതെ
കാരണം ഹിന്ദു വോട്ട് ഒരു സൈഡിൽ ഏകീകരിക്കുന്നു, ആരും അറിയാതെ ഏകീകരിക്കുന്നു, അത് BJPയിലോട്ട് പോകുന്നു.
അതെ, വലിയ തോതിലാണ് അങ്ങനെ സംഭവിക്കുന്നു.
ഒരു വലിയ തോതിൽ BJPയിലോട്ട്. കാരണം അവർ ഏകദേശം അടിത്തറ ഉണ്ടായി കഴിഞ്ഞു.
അതായത് ഇനിയിപ്പോൾ അവർക്കൊരു ഇത്ര പെർസെൻറ്റേജ് അടിസ്ഥാന വോട്ടെന്ന് പറയുന്നൊരു
BJPക്ക് അടിത്തറ ഇത്ര പെർസെൻറ്റേജ് അടിസ്ഥാന വോട്ട് BJPക്ക് ഇല്ലായിരുന്നു.
പണ്ട്
കാരണം ചില സമയത്ത് ചില ട്രെൻഡിൻ്റെ പുറത്ത് 15% 17% വന്നിട്ടുള്ളതല്ല, BJPക്ക് അടിസ്ഥാന വോട്ടുകളില്ലായിരുന്നു.
ഇപ്പോൾ ഒരു 30% അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാം.
വരുമായിരിക്കാം.
അങ്ങനെ ഒരു BJP ഇത് ശരിക്കും ഭയക്കേണ്ട ഒരു ട്രെൻഡാണത്.
പിന്നെ കേരളമാണ് 500 ട്രെൻഡാണ്. എന്നാലും കേരളത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒന്നിരുത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ മാറാവുന്നേ ഉള്ളൂ
ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ. അപ്പോൾ എന്തുതന്നെയാണെങ്കിലും ലീഗിന് ആശ്വസിക്കാനുള്ള വകയുമായി ചിലപ്പോൾ ഈ തവണത്തെ തെരഞ്ഞെടുപ്പ് മാറാനുള്ള സാധ്യത നമ്മുടെ മുന്നിൽ തെളിയുന്നു.
അല്ലേ?
പക്ഷേ ജയിക്കുക എന്ന് പറയുന്ന ഒരു വലിയ കടമ്പയല്ലേ?
അതെ, UDFന് ഭൂരിപക്ഷം കിട്ടിയാലേ ലീഗിനും മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയൊക്കെ ആവാൻ പറ്റത്തുള്ളൂ.
മുഖ്യമന്ത്രി ഉപമുഖ്യമന്ത്രിയൊക്കെ നേടാൻ കഴിയുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇവിടെ.
അതെ, എന്തായാലും VD Satheesan ഒരു ഉപമുഖ്യമന്ത്രി സ്ഥാനമെങ്കിലും പ്രതീക്ഷിക്കും.
ഇപ്പൊ നമുക്ക് പ്രതീക്ഷിക്കാം.